തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ് പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ആക്ട് നാടകമേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സ്വാഗത സംഘ രൂപീകരണം. കഴിഞ്ഞ ഇരുപത് വർഷമായി തിരൂരിലെ കലാ സാംസ്കാരിക മേഖലയിലെ സജീവ സാന്നിധ്യമായ തിരൂരിന്റെ കുടുംബ കൂട്ടായ്മയായ ആക്ട് തിരൂരിന്റെ പതിനെട്ടാമത് ആക്ട് നാടകമേളയോടനുബന്ധിച്ച സംഘം ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ സ്വാഗത സംഘം രൂപീകരിച്ചു. ACT vice president advocate Vikramakumar Mullassery അധ്യക്ഷനായ ചടങ്ങിൽ യോഗത്തിന്റെ ഉദ്ഘാടനം മുനിസിപ്പൽ വൈസ് ചെയർമാൻ രാമൻകുട്ടി നിർവഹിച്ചു.
തീർച്ചയായിട്ടും സന്തോഷമായിട്ടുള്ള കാര്യമാണ്. ഇന്ന് വൈകുന്നേരം ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു വന്ന് സംസാരിക്കണം എന്ന് പറയുമ്പോൾ ആ നാടകത്തെക്കുറിച്ചുള്ളതും അതിനെക്കുറിച്ചുള്ള ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ടാവുമ്പോൾ നമ്മൾ പൂങ്ങോട്ടുകുളം മുതൽ ഓരോ സ്ഥലത്ത് വെച്ച് ഇവർ നടത്തിയിരുന്നതും ഒക്കെ എൻ്റെ മനസ്സിൽ ഓർമ്മ വരികയാണ്. മറ്റേ ജനാർദ്ദനും എല്ലാവരെയും വിളിച്ച് കലാകാരന്മാരെ ആഗ്രഹിക്കുന്ന നാടക സിനിമാ നടന്മാരെ നമ്മൾ വിളിച്ച് ആദരിക്കുന്നതും ത്തിലും കാലാകാലങ്ങളിൽ വരുന്ന കൗൺസിൽ, ഇപ്പം നാജറൊക്കെ ഉള്ള കാലത്താണെങ്കിലും ഇപ്പോഴും ഞങ്ങളുള്ള കാലത്തും ആക്ടിൻ്റെ പ്രവർത്തനങ്ങളിൽ കൗൺസിൽ ഏകകണ്ഠമായിട്ട് തന്നെ സഹായങ്ങൾ കൊടുക്കാറുണ്ട്. അവരുടെ ആവശ്യങ്ങൾ കൗൺസിൽ ഏകകണ്ഠമായിട്ട് അംഗീകരിക്കാറുണ്ട്. തീർച്ചയായിട്ടും അത് ഇത് നിലനിന്ന് പോകണം. അത് നല്ലൊരു ഉദ്ദേശശുദ്ധിയുള്ള ആൾക്കാരാണ് ഇത് കൊണ്ടു നടക്കുന്നത്. അങ്ങനെ കൊണ്ടു നടക്കുമ്പോൾ ഒരുപാട് പ്രയാസങ്ങളൊക്കെ അവർക്കുണ്ടാവും. സാമ്പത്തികം ഒരു ഘടകം തന്നെയാണ്.
ഒരു സ്വാഗത സംഘം കൂടി നാട്ടിലെ എല്ലാ കലാ, സാംസ്കാരിക, സാമൂഹ്യ, രാഷ്ട്രീയ രംഗത്തെ പ്രഗത്ഭരെ, അതുപോലെ ആക്ടുമായി സഹകരിക്കുന്ന, സഹായിക്കുന്ന എല്ലാ ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ സ്വാഗത സംഘം കമ്മിറ്റി രൂപീകരിക്കുക എന്ന ഒരു പരിപാടി നമുക്ക് കാലാകാലങ്ങളിലുണ്ട്. ആ രീതിയിലുള്ളൊരു പരിപാടിയുമായിട്ടാണ് നമ്മളിപ്പോൾ ഇന്ന് ഇറങ്ങിത്തിരിച്ചിട്ടുള്ളത്.
പതിനേഴ് വർഷം നാടകമേള നടത്തിയതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇത്തവണ നടത്താൻ പോകുമ്പോഴുള്ളത്. രണ്ടാമത്തെ ഒരു കാര്യം മുനിസിപ്പാലിറ്റി സഹകരണമാണ്. അതും നമുക്കറിയാം, എല്ലാ വർഷവും മുനിസിപ്പാലിറ്റി അത് യോഗത്തിൽ ഐക്യകണ്ഠേന പാസ്സാക്കി നമുക്ക് തരാറുള്ളതാണ്.
തീർച്ചയായിട്ടും സന്തോഷമായിട്ടുള്ള കാര്യമാണ്. ഇന്ന് വൈകുന്നേരം ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു വന്ന്.
സംസ്ഥാനത്ത് അറിയപ്പെടുന്ന സിനിമ നടന്മാരുൾപ്പെടെയുള്ള നാടകവേദിയിലും അതുപോലെ സാംസ്കാരിക രംഗത്തൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ആളുകളെ മുഖ്യ അതിഥികളായി പങ്കെടുപ്പിച്ചുകൊണ്ട് ആക്ട് നാടകമേളയുടെ പ്രൗഢി നമ്മൾ വർദ്ധിപ്പിക്കാറുണ്ട്. പക്ഷേ ഒരു നൊമ്പരം ഞാൻ അബ്ദാനോട് പറയായിരുന്നു, പ്രിയപ്പെട്ട പേരാമ്പ്ര ഇത്ര സമയത്താട്ടാ ഇപ്പോട്ടാ വരണട്ടാ, അതൊരു വല്ലാത്തൊരു ആ ഒരു എന്താ പറയുക, ഒരു വല്ലാത്തൊരു ആസ്വാദന വിളി നമ്മളെ സംബന്ധിച്ചിടത്തോളം.
ഒന്ന് ഒരു സാംസ്കാരിക പരിപാടി എന്തെന്ന് ചോദിച്ചാൽ അത് തിരൂരിൻ്റെ നാടകോത്സവമാണ്. പല ആളുകൾ യാത്രകളിലൊക്കെ പല ആളുകളെയും പരിചയപ്പെടുമ്പോൾ, ഇങ്ങനെ വ്യത്യസ്തമായ ആളുകളൊക്കെ പരിചയപ്പെടുമ്പോൾ ഈ കലാരംഗത്തുള്ളവരൊക്കെ ആദ്യം ചോദിക്കാറ് ആക്ട് നാടകത്തെക്കുറിച്ചാണ്. ഒരുപക്ഷെ രണ്ട് സ്ഥലങ്ങളിലാണ് കേരളത്തിൽ ഏറ്റവും നല്ല നാടകമേള നടത്തുന്നത്. ഒന്ന് തൃശ്ശൂരും ഒന്ന് ഷൊർണൂരും ഒന്ന് എടപ്പാളും, അല്ലേ? ഈ മൂന്ന് സ്ഥലങ്ങളിലാണ് നടക്കാറ്. കാരണം ഒരു ഹോട്ടൽ കച്ചവടക്കാരനായതുകൊണ്ട് ഭക്ഷണം കഴിക്കാനൊക്കെ വരുമ്പോൾ നിങ്ങൾ എവിടുന്നാ ചോദിക്കുമ്പോൾ ഞങ്ങൾ നിലമ്പൂരാണ്, ഞങ്ങൾ ഇങ്ങനെ കടലുണ്ടിയാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ രാമനാട്ടുകരാണെന്നൊക്കെ പറയുമ്പോഴാണ് നമുക്കിതിൻ്റെ, അതുപോലെ തന്നെ ചാവക്കാട് ഗുരുവായൂരിന്നൊക്കെ വരുമ്പോഴാണ് നമുക്കിതിൻ്റെ റേഞ്ച് മനസ്സിലാകുന്നത്.
ാണ് അത്. ഇത് പ്രസിദ്ധീകരിച്ച് ആളുകളെ അറിയിക്കുന്ന എല്ലാ കാര്യവും ഞങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങളെപ്പോലെ തന്നെ ഉണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് malappuram ജില്ലയുടെ മൊത്തം മാധ്യമ സമൂഹത്തിന്റെ പിന്തുണ ആക്ടിന് അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
നമുക്കറിയാം, സിനിമകൾ എത്ര കോലാഹലമായ ഏതെല്ലാം സിനിമകൾ നാട്ടിൽ വന്നാലും നാടകം അതൊരു വേറെ ലെവലാണ്. പ്രത്യേകിച്ച് ആക്ട് നടത്തുന്ന നാടകമേള ഒട്ടനവധി കലാകാരന്മാരെ ആദരിക്കുകയും മറ്റു കലാകാരന്മാർക്ക് പ്രചോദനം നൽകുകയും അതോടൊപ്പം നാടകകലയെ, അന്യം നിന്ന് പോകുന്ന നാടകകലയെ വീണ്ടും നമ്മുടെ സമൂഹത്തിൽ വേര് ഉറപ്പിച്ചു നിർത്തുന്നതിൽ വലിയ പങ്ക് ആക്ട് വഹിക്കുന്നു.
കാര്യമായതുകൊണ്ട്, ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്തിരുന്ന ആളായതുകൊണ്ട് എനിക്ക് സ്കൂളിലുള്ള കലാപരിപാടികൾ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് കൊണ്ടു നടന്നിരുന്നതും എന്നെ പ്രോത്സാഹിപ്പിച്ചിരുന്നതും. അപ്പോൾ എനിക്കിതിനോട് കൂടുതൽ താല്പര്യമുള്ള ഒരാളാണ്. ഇപ്പോൾ ഞങ്ങൾ അവിടെ ഒഴൂരൊരു വായനശാലയുണ്ട്, ഫ്രണ്ട്സ് ക്ലബ്ബ് ഗ്രന്ഥാലയം എന്നുള്ളത്. അതിലും തന്നെ ഞാൻ തന്നെയാണ് കാര്യമായിട്ട് മുന്നിട്ട് നിന്ന് നിൽക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതല്ലേ രവീന്ദ്ര മാഷ്.
നവംബർ ആദ്യവാരത്തിലാണ് നമ്മൾ ഈ ഒരു നാടകമേള ക്രമീകരിച്ചിരിക്കുന്നത്. രണ്ടാം വാരത്തിൽ ഇപ്പോൾ ഒൻപത് മുതൽ പതിനഞ്ച് വരെയുള്ള തീയതികളിൽ. ഇപ്പം ഈ ഒരു നാടകമേളയെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും അറിയാവുന്നവരായതുകൊണ്ട് അതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയണ്ട. ഒരു സാംസ്കാരിക പ്രവർത്തനം എന്ന നിലയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലാണ് തിരൂരിൻ്റെ നാടകമേള എന്ന് പറയുന്നത്. എല്ലാ നവംബർ മാസങ്ങളിലും നമ്മൾ മുടക്കമില്ലാതെ നടത്തി വരുന്നുണ്ട്. ഇപ്പോൾ സഹൃദയരായ ആളുകളുടെ വളരെ സഹായത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഈ നാടകമേള നടത്തിക്കൊണ്ട് വരുന്നത്. ഇതിനുമുള്ള സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്.
നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കാലാകാലങ്ങളിലായിട്ട് ഇവിടുത്തെ ഇതിൻ്റെ സ്വാഗത സംഘത്തിൽ അതിൻ്റേതായിട്ടുള്ളൊരു ക്രമമുണ്ട്, ഒരു പ്രോട്ടോകോൾ വെച്ചുകൊണ്ട് തന്നെ.
ആക്ട് സെക്രട്ടറി കരീം മേച്ചേരി സ്വാഗതവും ട്രഷറർ മനോജ് ജോസ് വി ബഡ്ജറ്റ് അവതരണവും അനിൽകുമാർ കെ എം സ്വാഗത സംഘ വിവരാവതരണവും നിർവഹിച്ചു. Tirur chamber of commerce president P A Bava, മണ്ഡലം president P P Abdurahman, treasurer Rasheed Chakkingal, K P O Rahmathulla, Chandrasekharan, Naina Bava, Mujeeb, Taiseer, Najira Ashraf, Premachandran A K എന്നിവർ ആശംസയും സന്തോഷ് മേനോൻ നന്ദിയും പറഞ്ഞു. News desk, Prahelika news.
വേണ്ടത് എന്തായാലും തിരൂരിൽ ഇനി ഒറ്റ പേര്. കേരളത്തിന്റെ സ്വന്തം ഇ കൊമേഴ്സ് ബ്രാൻഡായ കാപ്ര ഡെയിലി ഇപ്പോൾ തിരൂരിലും. നിത്യോപയോഗ സാധനങ്ങൾ മുതൽ kitchen appliances, home decor items വരെ എന്തും ഇനി ഒരിടത്തു നിന്നും. ഹൈ ക്വാളിറ്റി ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളെല്ലാം ഏറ്റവും വിലക്കുറവിൽ ലഭിക്കുന്നു. തുടർന്ന് ഓണത്തോടനുബന്ധിച്ചും നിരവധി ഡിസ്കൗണ്ട് ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Kapra E store and super market, Ring Road, Tirur. Kerala's best at your doorstep.